സർവശ്രുതിശിരോരത്ന സമുദ്ഭാസിതമൂർത്തയേ വേദാന്താംബുജസൂര്യായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശാന്തി ശാന്തി ശാന്തി. ഗുരുപാദങ്ങളിലും ആചാര്യപാദങ്ങളിലും എന്റെ വിനീത പ്രണാമം. ഗുരുദർശനം ബ്രഹ്മവിദ്യാ പഠന ഗ്രൂപ്പിൽ ഗുരുവിനെ അറിയാനും ഗുരുപദത്തിൽ ചരിക്കാനും നമ്മെ സഹായിക്കുകയും അതിനുവേണ്ടി അക്ഷീണം പ്രയത്നം ചെയ്യുകയും ചെയ്യുന്ന നമ്മുടെ പ്രിയ സാരഥി ശ്രീ സന്തോഷ് കുമാർ ശ്രീനന്ദനം അവർകൾ, പ്രിയ ആചാര്യൻ ശ്രീ വിശ്വപ്രകാശം എസ് വിജയാനന്ദ അവർകൾ, പ്രിയ ഗുരുനാഥൻ ശ്രീ ചേന്നമംഗലം പ്രതാപൻ അവർകൾ, ആത്മന്മാർ ആത്മജിജ്ഞാസുക്കളായ പ്രിയ പഠിതാക്കൾ എല്ലാവർക്കും എന്റെ വിനീത നമസ്കാരം. ഞാൻ രത്നാംബിക ശിവാനന്ദൻ. നാം ഇന്നിവിടെ ഈശാവാസ്യോപനിഷത്തിന്റെ നാലാം മന്ത്രത്തെ പരിചിന്തനം ചെയ്യുകയാണ്. ഓം അനേജദേകം മനസോ ജവീയോ നൈനദ്ദേവ ആപ്നുവൻ പൂർവമർഷദ് തഥാവതോ അന്യാനത്തേതി തിഷ്ടത് തസ്മിന്നവോ മാതരിശ്വാദദാതി. ഭാഷ. ഇളകാതേകമായേറ്റം ജിതമാനസവേഗമായി മുന്നിലാമതിലെത്താതെ നിന്നു പോയിന്ദ്രിയാവലി. അത് നിൽക്കുന്നു പോകുന്നിതോടു മന്യത്തിനപ്പുറം അതിൻ പ്രാണസ്പന്ദനത്തിൻ അധീനം സർവകർമ്മവും. അനേജദേകം മനസോ ജവീയോ നൈനദ്ദേവ ആപ്നുവൻ പൂർവമർഷത് തഥാവതോ അന്യാനത്തേതി തിഷ്ടത് തസ്മിന്നഭോ മാതരിശ്വാ ദദാതി. ഭാഷ. ഇളകാതേകമായേറ്റം ജിതമാനസവേഗമായി മുന്നിലാമതിലെത്താതെ നിന്നു പോയിന്ദ്രിയാവലി. അതു നിൽക്കുന്നു പോകുന്നിതോടു മന്യത്തിനപ്പുറം അതിൻ പ്രാണസ്പന്ദനത്തിനധീനം സർവകർമ്മവും.
ഓം ശാന്തി ശാന്തി ശാന്തി. മൂന്നാം മന്ത്രത്തിന്റെ അർത്ഥവിചിന്തനം എല്ലാവരും ശ്രദ്ധയോടെ മനനം ചെയ്ത് ഹൃദയസ്ഥമാക്കിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ നാലാം മന്ത്രത്തിൽ ഈശാവാസ്യോപനിഷത്തിലെ ഒന്നാമത്തെ മന്ത്രത്തിലും രണ്ടാമത്തെ മന്ത്രത്തിലും മനുഷ്യജീവിതത്തിലെ പരമലക്ഷ്യമായ പരമപുരുഷാർത്ഥമാർജിക്കാനുള്ള രണ്ട് ഉപായങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തേത് ജ്ഞാനമാർഗപ്രധാനമായ നിവൃത്തിമാർഗത്തെക്കുറിച്ചും രണ്ടാമത്തെ പ്രവൃത്തിമാർഗ പ്രധാനത്തെക്കുറിച്ചുമാണ് പറയുന്നത്. ഒന്നാമത്തേത് സന്യാസിമാർക്കുള്ളതാണ്. അത് നാം സാധാരണ വിവക്ഷിക്കുന്ന ബാഹ്യ സന്യാസമല്ല, ആന്തരിക സന്യാസമാണ് വേണ്ടത്. അത് ബാഹ്യമായ വേഷഭൂഷാദികൾ കൊണ്ട് ലഭിക്കുന്നതല്ല. അതിനാൽ നിവൃത്തിമാർഗം എന്ന് പറയുന്നത് ജ്ഞാന സമ്പന്നമായ മാർഗമാണ്. അറിവിലൂടെ മാത്രമേ മുക്തി അഥവാ മോക്ഷം ലഭിക്കുകയുള്ളൂ. പ്രവൃത്തി മാർഗം ഗൃഹസ്ഥന്മാർക്ക് വേണ്ടിയുള്ളതാണ്. നിഷ്കാമകർമ്മം ചെയ്തുകൊണ്ട് 100 വർഷക്കാലം ജീവിച്ചിരിക്കണമെന്ന ആഗ്രഹത്തോടെ കർമ്മം ചെയ്യുക എന്നാണ് രണ്ടാം മന്ത്രത്തിലൂടെ ആദേശിക്കുന്നത്. 3 മുതൽ 8 വരെയുള്ള മന്ത്രങ്ങളിൽ ആത്മവർണ്ണനയാണ്. ആത്മസ്വരൂപത്തെക്കുറിച്ചും ആത്മജ്ഞാനത്തെക്കുറിച്ചും പറയുന്നു. ഈ ഒന്നാം മന്ത്രത്തിന്റെ അർത്ഥം നോക്കാം. അനേജദേകം മനസോ ജവീയോ നൈനദ്ദേവ ആപ്നുവൻ പൂർവമർഷദ് തഥാവതോ അന്യാനത്തേതി തിഷ്ടത് തസ്മിന്നഭോ മാതരിശ്വാദദാതി. അനേജ എന്ന് പറഞ്ഞാൽ ചലിക്കുന്നത്. അനേജത് ചലിക്കാത്തത്, ഇളക്കമില്ലാത്തത്. അനേജത് ഏകം, അതായത് ഇളക്കമില്ലാത്ത ആ ഒന്ന്. ഏകം എന്ന് പറഞ്ഞാൽ ഒന്ന്. മനസ്സോ ജവിയോ, മനസ്സിനേക്കാൾ വേഗതയുള്ളതാണ്.
പൂർവമർഷദ് പൂർവം മുൻപ്, അർഷദ് പോകുന്നു. നൈനദേവ ഏനത് ദേവ, ഏനത് പ്ലസ് ഏവ, ഏനത് ഇതിനെ, ദേവ ഇന്ദ്രിയങ്ങൾ, ന ആപ്നുവൻ പ്രാപിച്ചില്ല, പ്രാപിക്കാവുന്നത് അല്ല. തത് അത്, തിഷ്ടത് ഒരിടത്ത് നിന്നുകൊണ്ട്, ധാവതഃ ഓടുന്നു, അന്യാൻ മറ്റുള്ളവയെ, അത്യേതി അതിക്രമിക്കുന്നു. മാതരീശ്വ വായു, തസ്മിൻ അതിൽ ആത്മതത്വത്തിൽ, അപഹ ജീവികളുടെ കർമ്മങ്ങളെ അല്ലെങ്കിൽ പ്രപഞ്ചകർമ്മങ്ങളെ, ദധാതി വേറെ വേറെയാക്കി വിഭജിച്ചു. ഒന്നുകൂടി പറയാം. അനേജ ചലിക്കുന്നത്, അനേജത് ചലിക്കാത്തത് അല്ലെങ്കിൽ ഇളക്കമില്ലാത്തത്, അനേജത് ഏകം ഇളക്കമില്ലാത്ത ആ ഒന്ന്, ഏകം ഒന്ന്. മനസ്സോ ജവിയോ മനസ്സിനേക്കാൾ വേഗതയുള്ളതാണ്. നൈനദ്ദേവ ഏനത് പ്ലസ് ഏവ, ഏനത് ഇതിനെ, ദേവ ഇന്ദ്രിയങ്ങൾ, പൂർവമർഷദ് പൂർവം മുൻപ്, അർഷദ് പോകുന്നു, ന ആപ്നുവൻ പ്രാപിച്ചില്ല, പ്രാപിക്കാവുന്നത് അല്ല. തത് അത്, തിഷ്ടത് ഒരിടത്ത് നിന്നുകൊണ്ട്, ധാവതഃ ഓടുന്നു, അന്യാൻ മറ്റുള്ളവയെ, അന്യാനത്തേതിയിലെ അന്യാൻ, മാതരീശ്വ വായു, തസ്മിൻ അതിൽ അല്ലെങ്കിൽ ആത്മതത്വത്തിൽ, അപഹ ജീവികളുടെ കർമ്മങ്ങളെ അല്ലെങ്കിൽ പ്രാപഞ്ചിക കർമ്മങ്ങളെ പ്രപഞ്ചകർമ്മങ്ങളെ, ദദാതി വേറെ വേറെയാക്കി വിഭജിച്ചു. അനേജദേകം മനസോ ജവീയോ നൈനദേവ ആപ്നുവൻ പൂർവമർഷദ് തദ്ധാവതോ അന്യാനത്തേതി തിഷ്ടത് തസ്മിന്നവോ മാതരിശ്വാ ദദാതി.
മനസ്സിനേക്കാൾ വേഗം ചലിക്കുന്നത് ആത്മാവാണ്. ആത്മാവ് മനസ്സിനേക്കാൾ മുമ്പേ സഞ്ചരിക്കുന്നു. മനസ്സോ ജവിയോ, മനസ്സുകൊണ്ട് എത്തുന്നതിനേക്കാൾ മുൻപേ ആത്മാവ് അവിടെ എത്തുന്നു. നൈനദേവ ന ഏനദേവ, ദേവന്മാർക്ക് അവിടെ എത്തിച്ചേരാൻ പറ്റില്ല, കഴിയില്ല. ഇവിടെ ആത്മാവിന്റെ മഹിമയാണ് വിവരിക്കുന്നത്. വൈരുദ്ധ്യാത്മകമായ തലത്തിലാണ്. നമ്മൾ മാണ്ഡുക്യോപനിഷത്തിലെ 7-ാം മന്ത്രം പഠിച്ചപ്പോൾ അതിൽ വൈരുദ്ധ്യമായിരിക്കുന്ന പ്രയോഗത്തിലൂടെയാണ് ആത്മാവിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അന്തഃപ്രജ്ഞം ന ബഹിഷ്പ്രജ്ഞം നോഭയതപ്രജ്ഞം ന പ്രജ്ഞാനഹന ന പ്രജ്ഞം ന അപ്രജ്ഞം അദൃഷ്ട്യം അവ്യവഹാര്യം. അങ്ങനെയാണ് മാണ്ഡൂക്യോപനിഷത്തിൽ ആത്മാവിന്റെ വർണ്ണന. ഓപ്പോസിറ്റായിരിക്കുന്ന ഡയമെൻഷനിലാണ് അത് ആത്മതത്വത്തെ അനാച്ഛാദനം ചെയ്തിരിക്കുന്നത്. മനസ്സ് സ്ഥലകാലങ്ങളിൽ സഞ്ചരിക്കുന്നു, സ്ഥലവും കാലവും ആയി ബന്ധപ്പെട്ടിരിക്കുന്നു. എന്നാൽ ആത്മാവ് അതിനും അതീതമായി സഞ്ചരിക്കുന്നു. അനേജദേകം, ഇളക്കമില്ലാത്തത് ആ ഒന്നു മാത്രമാണ്. യാതൊരു സ്ഥാനചലനമോ ഇളക്കമോ കുലുക്കമോ ഇല്ലാത്തത് ആ ഒന്നു മാത്രം. മനസ്സോ ജവിയോ, അത് മനസ്സിനേക്കാൾ വേഗതയുള്ളതാണ്, മനസ്സിനെ ജയിക്കുന്നതാണ്. ഏതിനെക്കുറിച്ചാണോ പറയുന്നത്? ആത്മാവിനെക്കുറിച്ച്. ലോകത്തിൽ ഏറ്റവും വേഗം കൂടിയതാണ് മനസ്സ് എന്നാണ് പറഞ്ഞു കേട്ടിരുന്നത്. എന്നാൽ അതിനേക്കാൾ വേഗത്തിലാണ് ആത്മാവ്. മനസ്സ് ചെല്ലുന്നതിന് മുമ്പ് ആത്മാവ് അവിടെ ഉണ്ടായിരിക്കും. ഇത് ചലിക്കാതെ നിൽക്കുന്നതാണ്, എന്നാൽ ചലിക്കുന്നതുമാണ്. മൂന്നാം മന്ത്രത്തിൽ ആത്മജ്ഞാനത്തിന്റെ മഹിമയെയാണ് പരോക്ഷമായി വിവരിക്കുന്നത്. എന്നാൽ നാലാം മന്ത്രം ആത്മജ്ഞാന സ്വരൂപത്തെക്കുറിച്ചാണ് പറയുന്നത്. ആത്മജ്ഞാനത്തെക്കുറിച്ച്.
ഇളകാതെ നിൽക്കുന്ന ആ ഒന്ന്, അതിന് മനസ്സിനേക്കാൾ വേഗതയുള്ളതാണ്. ഇളകാതെ നിൽക്കുന്നത് ഒന്നു മാത്രമാണ് ആത്മാവ്. എന്നാൽ അത് മനസ്സിനേക്കാൾ വേഗതയുള്ളതാണ്. സാധാരണ രീതിയിൽ വ്യവഹരിക്കുന്നത് ഏറ്റവും വേഗതയുള്ളത് മനസ്സിനാണെന്നാണ്. അത് നിന്നുകൊണ്ട് തന്നെ അമേരിക്ക, യൂറോപ്പ്, ഏഷ്യ എന്നിവിടങ്ങളിലേക്ക് പോകാം. നമുക്ക് പഴയ കാലത്തേക്ക് പോകാൻ പറ്റും. വരാൻ പോകുന്ന കാലത്തെക്കുറിച്ചും ചിന്തിക്കാം. മനസ്സ് സ്ഥലകാലങ്ങളിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. എന്നാൽ ആത്മാവ് സ്ഥലകാലങ്ങൾക്ക് അതീതമാണ്. അനേചതേകം മനസോ ജവീയോ നൈനദ്ദേവ ആപ്നുവൻ പൂർവമർഷത് തഥാവതോ അന്യാനത്തേതി തിഷ്ടത് തസ്മിന്നഭോ മാതരിശ്വാദദാതി. ഇളകാത്തതും ഏകാത്മകവുമായ ആത്മാവ് മനസ്സിനേക്കാൾ വേഗതയുള്ളതാകുന്നു. ഇന്ദ്രിയങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയുന്നതിന് മുമ്പേ അത് എല്ലായിടവും എത്തിച്ചേർന്ന് വ്യാപിച്ചിരിക്കുന്നു. ചലനരഹിതമായി എല്ലായ്പ്പോഴും ഒരിടത്ത് തന്നെ നിൽക്കുകയാണെങ്കിലും അത് മനസ്സിനും ഇന്ദ്രിയത്തിനും അതീതമായി നിത്യമായി നിലനിൽക്കുന്നു. അതിൻ്റെ പ്രാണസ്പന്ദനത്തിന് അധീനമായിട്ടാണ് സർവകർമ്മങ്ങളും നടക്കുന്നത്. ആത്മാവിൻ്റെ മഹത്വത്തെയും വലിപ്പത്തെയും സർവോപരി അതിൻ്റെ വിവരണാതീതമായ പ്രകൃതത്തെയുമാണ് ഈ മന്ത്രത്തിലൂടെ പ്രകാശനം ചെയ്തിരിക്കുന്നത്. ആത്മാവ് നിശ്ചലമാണ്, അതിന് യാതൊരു ചലനവുമില്ല. എന്നാൽ അതിൻ്റെ വേഗത മനസ്സിനേക്കാൾ കൂടുതലാണ്. നാം സാധാരണ സങ്കല്പിച്ചു പോരുന്നത് ഏറ്റവും വലിയ വേഗത മനസ്സിനാണെന്നാണ്. എന്നാൽ മനസ്സിനേക്കാൾ വേഗത ചലനരഹിതമായ ആത്മാവിനാണെന്ന് പറയുമ്പോൾ സാമാന്യേന അതൊരു വിരോധാഭാസ പ്രക്രിയ ആയി തോന്നാതിരിക്കില്ല. ചലനരഹിതമായ ആത്മാവ് എങ്ങനെ ചലനാത്മകമായ മനസ്സിനേക്കാൾ വേഗതയിലാകും? ഈ പ്രസ്താവ്യം ആത്മാവിൻ്റെ സർവവ്യാപിത്വം, സർവശക്തിത്വം, സർവജ്ഞത്വം എന്നീ ഗുണങ്ങളെ ഉറക്കെ ഉറപ്പിക്കാൻ വേണ്ടിയാണ്. ഇതിൻ്റെ അർത്ഥതലവും സാങ്കത്യവും രണ്ട് ഉദാഹരണങ്ങളിലൂടെ വ്യക്തമാക്കാം. അന്തരീക്ഷത്തിൽ എല്ലായിടവും വായു തിങ്ങി നിറഞ്ഞു നിൽക്കുന്നു. എന്നാൽ കാറ്റടിക്കുമ്പോൾ വായു ശക്തിയായി മുന്നോട്ട് സഞ്ചരിക്കുന്നു. കാറ്റിൽ പൂർണ്ണമായും വായു മാത്രമാണുള്ളത്. ശക്തമായ വായുപ്രവാഹം ഏത് ദിശയിലേക്ക് സഞ്ചരിച്ചാലും ആ വായുപ്രവാഹം എവിടെ എത്തിച്ചേരുന്നതിന് മുമ്പായി തന്നെ അവിടെ വായു നിലനിൽക്കുന്നുണ്ട്. ഇതേപോലെ സാഗരം നിറയെ വെള്ളമാണ്. സാഗരത്തിലെ ഓളങ്ങളും തിരകളും വെള്ളം തന്നെയാണ്. തിരകൾ എത്ര വേഗം സഞ്ചരിച്ച് മുന്നോട്ട് നീങ്ങിയാലും ഏതൊരു തിര എവിടെ ചെന്നാലും അവിടെയെല്ലാം നേരത്തെ തന്നെ വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കും. ഈ തത്വത്തിനും അതീതമായ ആത്മതത്വം ഇവകളേക്കാൾ വേഗതയിൽ സഞ്ചരിക്കുന്നതാണ്, അല്ല സാന്നിധ്യം കൊള്ളുന്നവയാണ്. കാരണം എല്ലായിടവും ഈശ്വരൻ നിറഞ്ഞു നിൽക്കുന്നു.
ഈ ആത്മാവിനേക്കാൾ മുമ്പിലെത്താൻ മനസ്സിനേക്കാൾ സ്ഥൂലമായ ജ്ഞാനേന്ദ്രിയങ്ങൾക്ക് കഴിയുന്നില്ല. ഇന്ദ്രിയങ്ങൾ എവിടെ എത്തിയാലും അത് എത്തുന്നതിന് മുമ്പ് തന്നെ ആത്മാവിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരിക്കും. ഈ ജഗത്തിലുള്ള സർവ്വ വസ്തുക്കളിലും നിന്ന് പ്രകാശിക്കുന്നത് ആത്മചൈതന്യമാണ്. സൂര്യചന്ദ്രാദികൾ തുടങ്ങിയവ എല്ലാം പ്രകാശിക്കുന്നത് ആ ചൈതന്യത്തിലാണ്. സ്ഥൂലമായ കർമ്മേന്ദ്രിയങ്ങൾക്കും മുമ്പേയാണ് ആത്മാവിൻ്റെ സഞ്ചാരം, സാന്നിധ്യം. പ്രാണന്റെ സ്പന്ദനം പോലും ഈ ആത്മാവിൻ്റെ ശക്തിയാലാണ്. അതുകൊണ്ട് പ്രാണനും അതിനെ ജയിക്കാൻ സാധ്യമല്ല. മനസ്സിന് ആത്മാവിൻ്റെ അടുത്ത് ചെല്ലാൻ പറ്റില്ല. ആത്മാവിൻ്റെ അടുത്ത് എത്തിച്ചേരാൻ മനസ്സിന് കഴിയില്ല. ബ്രഹ്മമുണ്ടെന്ന് പറഞ്ഞതും ആത്മാവുണ്ടെന്ന് പറഞ്ഞതും ഉപനിഷത്താണ്. ആ ഉപനിഷത്ത് തന്നെ പറയുന്നു, മനസ്സിന് ആത്മാവിനടുത്തെത്താനാകില്ല. മനസ്സിനേക്കാൾ മുമ്പേ ആത്മാവെത്തുന്നു. മനസ്സിനേക്കാൾ വേഗതയിൽ പായുന്നതാണ്, ഇളകാതെ നിൽക്കുന്നതാണ് ആത്മാവ്. അപ്പോൾ നമുക്ക് സംശയം തോന്നാം, ഇളകാതെ നിൽക്കുന്നതാണ് ആത്മാവെന്ന് പറഞ്ഞിട്ട് മനസ്സിനേക്കാൾ വേഗതയുള്ളതാണെന്നും പറയുന്നു. അനേജദേകം മനസ്സോ ജവീയോ, ഇളകാതെ നിൽക്കുന്ന ആ ഒന്ന്, ചലിക്കാതെ നിൽക്കുന്ന ആ ഒന്ന്, മനസ്സോ ജവീയോ, അത് മനസ്സിനേക്കാൾ വേഗതയുള്ളതാകുന്നു. അതാത്മാവാണ്. ആത്മാവ് ഇളകാതെ നിൽക്കുന്നു. അനേജദേകം, ഇളകാതെ നിൽക്കുന്നത് അതേ ഒന്ന് മാത്രമാണ്. അത് മനസ്സിനേക്കാൾ വേഗതയുള്ളതാണ് ആത്മാവ്. നൈനദേവ ആപ്നുവൻ പൂർവമർഷദ്, ദേവന്മാർക്ക് ആത്മാവിൻ്റെ മുമ്പിലെത്താൻ സാധ്യമല്ല. അതെത്തിച്ചേരുന്നതിന് മുൻപ് തന്നെ ആത്മാവ് അവിടെ എത്തിച്ചേരുന്നു, അല്ല അവിടെയുണ്ട്. ഏനത്ത് ഇതിനെ ആത്മാവിനെ, ദേവ എന്നാൽ ഇന്ദ്രിയങ്ങൾ, ആപ്നുവൻ പ്രാപിക്കുന്നില്ല. പൂർവം മുമ്പേ, അർഷദ് പോകുന്നു, മുമ്പേ പോകുന്നതിനാൽ, ആത്മാവ് മുമ്പേ പോകുന്നതിനാൽ ഇന്ദ്രിയങ്ങൾക്കൊന്നും അവിടെ എത്തിച്ചേരാൻ പറ്റുന്നില്ല. ഇന്ദ്രിയങ്ങളെക്കാൾ മുമ്പേ തന്നെ അത് അവിടെ എത്തിച്ചേരുന്നു. നമ്മുടെ മനസ്സാണ് ഏറ്റവും വലിയ ക്ഷേത്രം. അതിലനേകം ദേവന്മാരുണ്ട്. അതാണ് മനസ്സ്, ചിത്തം, ബുദ്ധി, അഹങ്കാരം, ഇന്ദ്രിയങ്ങൾ എക്സെട്ര. ഈ ദേവന്മാർക്ക് അവിടെ എത്തിച്ചേരാൻ പറ്റുന്നില്ല. അതിനു മുമ്പേ ആത്മാവ് അവിടെ എത്തുന്നു. കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ല, ഇന്ദ്രിയങ്ങളെ കൊണ്ട് കാണാൻ പറ്റില്ല. ഇത് മസ്തിഷ്കജ്ഞാനമാണ്. ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് പഠിച്ചെങ്കിൽ മാത്രമേ ഇത് മസ്തിഷ്കത്തിൽ ഉറയ്ക്കൂ.
അനേചദേകം മനസോ ജവീയോ നൈനദേവ ആപ്നുവൻ പൂർവമർഷദ് തഥാവതോ അന്യാനത്തേതി തിഷ്ട തസ്മിന്നവോ മാതരിശ്വാദദാതി. ഇളകാതേകമായേറ്റം ജിതമാനസവേഗമായി മുന്നിലാമതിലെത്താതെ നിന്നുപോയി ഇന്ദ്രിയാവലി. അതു നിൽക്കുന്നു പോകുന്നിതോടുമന്യത്തിനപ്പുറം അതിൻ പ്രാണസ്പന്ദനത്തിനധീനം സർവകർമ്മവും. ഈ ആത്മാവിൻ്റെ വേഗതയും സാന്നിധ്യവും മനസ്സിനും ജ്ഞാനേന്ദ്രിയങ്ങൾക്കും പ്രാണനും മുമ്പേയാണെന്ന് ഈ മന്ത്രം ലോകത്തെ പഠിപ്പിക്കുന്നത്. ആത്മാവിൻ്റെ ശക്തിയും ഉണ്മയും ആണ് സർവ്വതിലുമുള്ളത്. അതിനെ അതിജീവിക്കാനോ അതിക്രമിക്കാനോ ഒഴിവാക്കാനോ ജയിക്കാനോ യാതൊന്നിനും സാധ്യമല്ല. ആത്മാവിൻ്റെ സാർവത്രികതയെയാണ് ഈ ഉപനിഷത്ത് മന്ത്രത്തിലൂടെ നാം ഗ്രഹിക്കേണ്ടത്. ഒരിക്കൽ ഒരു രാജാവിന് സ്വപ്നത്തിൽ ഒരു വെളിപാടുണ്ടായി. അടുത്ത ദിവസം ഇത്ര മണിക്ക് രാജാവിന് മരണം സംഭവിക്കും. പ്രാണനെ അപഹരിക്കാൻ യമധർമ്മൻ നിന്നെ സമീപിച്ചു കൊണ്ടിരിക്കുന്നു. അവൻ കൊട്ടാരത്തിൽ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് കേട്ട് ഭയവിഹ്വലനായി ഞെട്ടിയുണർന്ന രാജാവ് യമധർമ്മൻ്റെ പിടിയിൽ നിന്നും എങ്ങനെയും രക്ഷപ്പെടണം എന്ന് തീരുമാനിച്ചു. കൊട്ടാരത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന യമധർമ്മൻ നാളെ ഇവിടെ എത്തിച്ചേരുന്നതിന് മുമ്പായി കൊട്ടാരം വിടണം. അതിന് ആ രാത്രിയിൽ തന്നെ രാജാവ് തൻ്റെ കുതിരകളിൽ ഏറ്റവും വേഗത കൂടിയ കുതിരയുടെ പുറത്തു കയറി അതിശീഘ്രം കൊട്ടാരവും പട്ടണവും ഗ്രാമവും ഏതാണ്ട് സ്വരാജ്യവും വിട്ടു ഒരു വനാന്തരത്തിലെത്തി. കൊട്ടാരത്തിലേക്ക് തന്നെ പ്രതീക്ഷിച്ചു വരുന്ന യമധർമ്മൻ എന്തായാലും ഇത്രയും ദൂരം സഞ്ചരിച്ച് ഇവിടെ വരില്ല എന്ന് ചിന്തിച്ച് ആശ്വസിച്ചു. കുതിരയെ അവിടെ ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ നിർത്തിയ ശേഷം കുതിരപ്പുറത്തു നിന്നിറങ്ങി. കുതിരയെ തലോടിക്കൊണ്ട്, എന്നെ ഇത്രയും ദീർഘദൂരം വളരെ വേഗതയിലെത്തിച്ച നിനക്ക് നന്ദി എന്ന് പറഞ്ഞു. ഇത്രയും പറഞ്ഞ മാത്രയിൽ തന്നെ, അതെ, ഇത്രയും ദൂരം വളരെ വേഗതയിൽ എൻ്റെ പിന്നാലെ ഇവനെ ഇവിടെ എത്തിച്ച നിനക്ക് എൻ്റെയും നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് യമധർമ്മൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. ആത്മാവ് ഏകമാണ്, അത് നിശ്ചലവുമാണ്. മനോവേഗത്തേക്കാൾ വേഗതയേറിയതുമാണ്. അത് ഇന്ദ്രിയങ്ങൾക്ക് അപ്രാപ്യമാണ്.
മുമ്പേ തന്നെ അത് എല്ലായിടത്തും എത്തിച്ചേരുന്നു. നിശ്ചലമായ അത് മറ്റെല്ലാത്തിനെയും കടന്ന് പോവുകയും ചെയ്യുന്നു. അറിവാകുന്ന ഈശ്വരൻ സർവവ്യാപിയും സർവാന്തര്യാമിയുമാകുന്നു. അത് ചലിക്കാത്തതാണ്. എന്നാൽ അത് എല്ലാറ്റിനെയും ചലിപ്പിക്കുന്നതും ആകുന്നു. നിശ്ചലമായ അത് മനോവേഗത്തെയും അതിലംഘിച്ച് ഇന്ദ്രിയങ്ങളെയും പിന്നിലാക്കുവാൻ പോന്നതുമാണ്. സർവകർമ്മങ്ങളും കർമ്മഫലങ്ങളും അതിനധീനവുമാണ്. ആത്മാവ് മാത്രമേ അനശ്വരമായിട്ടുള്ളൂ എന്ന പരമാർത്ഥ തത്വം ഉൾക്കൊണ്ട് നശ്വരങ്ങളായ ഭൗതിക സുഖഭോഗങ്ങൾ കേവലം ക്ഷണികമാണെന്ന സത്യം ഗ്രഹിക്കണം എന്ന് സാരം. ഓ അനേചദേകം മനസോ ജവീയോ നൈനദേവ ആപ്നുവൻ പൂർവമർഷത് തദ്ധാവതോ അന്യാനത്തേതി തിഷ്ടത് തസ്മിന്നഭോ മാതരീശ്വാ ദദാതി. ഭാഷ. ഇളകാതേകമായേറ്റം ജിതമാനസവേഗമായി മുന്നിലാമതിലെത്താതെ നിന്ന് പോയിന്ദ്രിയാവലി. അതു നിൽക്കുന്നു പോകുന്നിതോടുമന്യത്തിനപ്പുറം അതിൻ പ്രാണസ്പന്ദനത്തിനധീനം സർവകർമ്മവും. ഓം ശാന്തി ശാന്തി ശാന്തി. ഗുരുപാദങ്ങളിലും ആചാര്യപാദങ്ങളിലും പ്രണമിച്ചുകൊണ്ട് എല്ലാവർക്കും ഗുരുകടാക്ഷം ആവോളം വന്ന് ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എന്റെ ഈ എളിയ വാക്കുകൾ ഭക്തിപൂർവ്വം ഗുരുപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഗുരുവും തത്സത്ത്.